ദിലീപിന്റെ കേസിൽ എന്താണ് സംഭവിച്ചാൽ കോടതിയുടെ മുന്നിൽ തെളിവുകളാണെല്ലാം. ഡയറക്റ്റ് എവിഡൻസോ സെക്കൻഡ് എവിഡൻസോ അല്ലെങ്കിൽ ടെക്നിക്കൽ എവിഡൻസോ, ഈ മൂന്നും ഈ കേസിൽ ദിലീപ് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നും ഈ അറ്റാക്കിൽ ഡയറക്റ്റ് ലിങ്ക് ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കോടതി വിധിയെ നമുക്കൊരിക്കലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം നീതിന്യായ കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് ഉത്തരം കൊടുക്കുന്നത്. ഇവിടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ഈ കേസ് ഇത്ര വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ തന്നെ മാധ്യമങ്ങൾ വിചാരണ ചെയ്തു. മാധ്യമ വിചാരണ, അവർക്ക് പി ആർ വർക്ക് മാത്രമാണ് വേണ്ടത്. എന്തുകൊണ്ട് നിർണായകമായ ആ അഞ്ച് പേർ മൊഴി മാറ്റി? എന്തുകൊണ്ട് ദിലീപിനെതിരെ ശക്തമായ തെളിവ് എന്ന് പറഞ്ഞ ഫോറൻസിക് റിപ്പോർട്ടുകൾ, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എന്തുകൊണ്ട് ഇപ്പോൾ കോടതി മുന്നിൽ അവ്യക്തമായി? അതുതന്നെയാണ് ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് സംഭവിച്ചത്. കാരണം ഡയറക്റ്റ് എവിഡൻസാണ് നഷ്ടപ്പെട്ടത്. ഹൈക്കോടതിയിലും ഡയറക്റ്റ് എവിഡൻസ് തന്നെയാണ് മെയിൻ. ഈ ഡയറക്റ്റ് ഇപ്പോഴുള്ളതിനേക്കാൾ ശക്തമായ ഡയറക്റ്റ് എവിഡൻസ് കാണിച്ചാൽ മാത്രമേ ഈ കേസിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണല്ലോ.